അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മുഅ്മിനീങ്ങളെ, നമ്മളെ കൂടെ ഇപ്രാവശ്യം ഉംറക്ക് വന്ന നമ്മളെ ഈ ബാച്ചിലുണ്ടായിരുന്ന കുന്നമംഗലത്തുള്ള അൻസിൽ മോൻ, നമ്മൾ ഉസ്താദ് വലിയുദ്ദീൻ ഫൈസി ഉസ്താദിൻ്റെ സ്വയം ചെലവിൽ പൂർണ്ണമായിട്ടും ഏറ്റെടുത്ത് കൊണ്ടുവന്ന കുന്നമംഗലത്തുള്ള കാലിനും ശരീരം തളർന്ന് സ്വാധീനം നഷ്ടപ്പെട്ട ഒരു കുഞ്ഞുമോനുണ്ടായിരുന്നു, അൻസിൽ മോൻ. നമ്മളൊക്കെ പലപ്പോഴും പറഞ്ഞിരുന്നു ആ മോൻ്റെ കുറിച്ചിട്ടുള്ള. ആ മോന് അൽഹംദുലില്ലാ, അള്ളാഹുവിൻ്റെ അപാരമായ തൗഫീക്ക്, പടച്ചോൻ ഈ ഭൂമി ലോകത്ത് ഏറ്റവും വലിയ കൊടുത്ത വലിയൊരു തൗഫീക്ക്, നമ്മളെ മദീനയിൽ വെച്ച് മുത്തുനബീൻ്റെ അടുത്തുനിന്ന് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ മുത്തുനബീൻ്റെ അടുത്ത് ഇവിടെ ഉറങ്ങാൻ, അന്തി ഉറങ്ങാൻ ആ കുട്ടിക്ക് ഭാഗ്യം കൊടുത്തു. അൽഹംദുലില്ലാ. ഇന്നാ ലില്ലാഹി വ ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ആ പൊന്നുമോന് മദീനയിൽ അന്തി ഉറങ്ങാൻ പടച്ച റബ്ബ് തൗഫീഖ് കൊടുത്തു. ആ കുട്ടി മരണപ്പെട്ടു ഇന്നലെ രാത്രി 1:30 മണിക്ക്. അതുപോലെ തന്നെ ആ പൊന്നുമോന് വരുന്ന അന്ന് മുതലേ ആദ്യമേ ആ കുട്ടി നിയ്യത്താക്കി പോന്നത് മദീനയിലേക്ക്, ഹബീബിൻ്റെ അടുത്ത് ഇവിടെ അന്തി ഉറങ്ങാനാ. കുട്ടി മക്കത്തു നിന്നൊക്കെ പറഞ്ഞിട്ട് മദീനത്തേക്ക് എന്നാ പോവുക, മദീനത്തേക്കുള്ള പോവാ. നമ്മളൊക്കെ പലപ്പോഴും കുട്ടീൻ്റെ റൂമിലേക്ക് ചെല്ലുന്ന സമയത്ത് സ്വലാത്ത് ചെല്ലുന്ന ഒരു തസ്ബീഹ് കൗണ്ടർ എപ്പോഴും കയ്യിലുണ്ടാവും. അപ്പോൾ കുട്ടി ഇങ്ങനെ ഉമ്മനോടും വല്യപ്പനോടും വല്യാപ്പയും വല്യമ്മയും കൂടെ ഉള്ളവരോട് പറയും, കൗണ്ടർ കാണിച്ചു കൊടുക്കി, ഉസ്താദിനെ കാണിച്ചു, ഞങ്ങൾക്കൊക്കെ കാണിച്ചു തരാൻ പറയും, കാണിച്ചു കൊടുക്കി, കാണിച്ചു കൊടുക്കി, ഞാൻ സ്വലാത്ത് ചെല്ലിയ നോക്കി നോക്കിന്ന് അങ്ങനെ കാണിച്ചു തരാനൊക്കെ പറയും. എപ്പോഴും സ്വലാത്ത് ചെല്ലും. ഭയങ്കര ഒരു ആശിഖ് റസൂലായ പൊന്നുമോന. വല്ലാത്ത ഭാഗ്യം ഹബീബിൻ്റെ അടുത്ത് ചാരത്ത് വിശ്രമം കൊള്ളാൻ, അന്തി ഉറങ്ങാൻ പഠിച്ചവന്. നിങ്ങൾ ആലോചിച്ച് നോക്കുകയാണ്, ഈ ഭൂമി ലോകത്ത് അന്തി ഉറങ്ങാൻ നമ്മൾ എന്തായാലും ദിവസം നമുക്ക് മരണമുണ്ട്, എല്ലാവർക്കും മരണമുണ്ട്. ഏറ്റവും നമുക്ക് ആഗ്രഹിക്കുന്ന, നമ്മൾ ഉറങ്ങാൻ ആഗ്രഹിക്കുന്ന നമ്മുടെ നേതാവിൻ്റെ ഹബീബിൻ്റെ ചാരത്ത് ഫാത്തിമ ബീവി അന്തി ഉറങ്ങുന്ന, സ്വഹാബത്ത് അന്തി ഉറങ്ങുന്ന, എല്ലാവരും അന്തി ഉറങ്ങുന്ന ഈ ജന്നത്തുൽ ബഖീൽ കടക്കാൻ വലിയ ഭാഗ്യം ചില്ലറല്ലല്ലോ. മയ്യത്ത് നിസ്കാരത്തിന് ഇൻഷാ അല്ലാഹ് ഇന്ന് ചിലപ്പോൾ അസുറിനോ മഗ്‌രിബിനായിട്ട് മയ്യത്ത് നിസ്കാരം ഉണ്ടാവും. മസ്ജിദ് നബി പള്ളിയിൽ വെച്ച്, മദീന പള്ളിയിൽ വെച്ചിട്ട് ലക്ഷക്കണക്കിന് ജനങ്ങളല്ലേ പങ്കെടുക്കണത്. ആലോചിച്ച് നോക്കിയാണെങ്കിൽ ചില്ലറ ഭാഗ്യമല്ലല്ലോ, അള്ളാഹ് കൊടുത്ത വലിയ ഭാഗ്യമാണ്. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. കുട്ടി ആഗ്രഹിച്ചു അങ്ങനെ എപ്പോഴും പറയും, ഇന്നലെ മിനിയാന്ന് എല്ലാ ദിവസവും പറയും, ഞാൻ നാട്ടിലേക്ക് പോകല കേട്ടോ, നാട്ടിലേക്കൊക്കെ വിളിച്ച് പറഞ്ഞു എല്ലാവരോടും, ഞാൻ നാട്ടിലേക്ക് വരില്ല കേട്ടോ, ഞാൻ ഇവിടെ നിൽക്കുകയാണ്, ഞാൻ ഇവിടെ മരിക്കും, ഞാൻ ഇവിടെ മരിക്കും, ഞാൻ ഇവിടെ നിൽക്കും, ഞാൻ ഇവിടെ നിൽക്കും. ഇന്ന് രാവിലെ മരണ സമയത്ത് ആ കുട്ടി സുബൈയോടെടുത്ത കുറച്ച് മുന്നേ പുലർച്ചെ സമയത്ത് കുട്ടി പറഞ്ഞേണ്, വല്യമ്മനോട് ചോദിച്ചു, വല്യപ്പയും വല്യമ്മയും റൂമിലുള്ള സമയത്ത് മൂത്രമൊഴിച്ചിരുന്നു, പെട്ടെന്ന് എനിക്ക് കഴുകി തരാൻ പറയും. കഴുകി കൊടുത്ത്. അപ്പോൾ പറഞ്ഞു എനിക്ക് എൻ്റെ ഉമ്മച്ചനെ കാണണം പറഞ്ഞു. അപ്പോൾ ഉമ്മച്ചൻ്റെ അടുത്ത് പോകാൻ കഴിയില്ല, നമുക്ക് മറ്റന്നാളല്ലേ പോകാൻ കഴിയുള്ളൂ പറഞ്ഞു. ആ എന്നായിക്കോട്ടെ കുഴപ്പമില്ല, എന്നാ ഞാൻ പോവാട്ടോ, ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറഞ്ഞു. പുഞ്ചിരിച്ച് കിടക്കണ പൊന്നുമോനെ വലിയ ഭാഗ്യ കൊടുത്ത് അൽഹംദുലില്ലാ. ഏതായാലും ആ മോനെ അങ്ങനെ തന്നെ പറഞ്ഞത്, മദീനത്ത് ഇവിടെ മരിക്കണം. അതിനാ കുട്ടി അതിനെന്നെ വന്നത് ഇവിടെ ഉറങ്ങാൻ. എപ്പോഴും സ്വലാത്തല്ലേ സ്വലാത്ത്, അതിൻ്റെ ആഗ്രഹം പോലും നല്ലോലെ പഠിച്ചും ഇവിടെ നിർത്തുള്ളൂ. ഇപ്പം ആർക്കും ഒരു വിഷമമാണ്. നമ്മളൊക്കെ ഇപ്പോൾ കണ്ടിട്ട് നമ്മളൊക്കെ കൊതിക്കുക. അള്ള ദുന്യാവിൽ ഏറ്റവും വലിയ കൊടുക്കണം കഴിയുന്ന ഏറ്റവും വലിയ കിട്ടേണ്ട തൗഫീക്ക് ഭാഗ്യം അതാണ് അതിന് കിട്ടിയത്. അൽഹംദുലില്ലാ. അപ്പം ഏതായാലും മുഅ്മിനീങ്ങളോട് എല്ലാവരും അറിയിക്കണം, എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തുക. കുട്ടി സ്വർഗത്തേക്കുള്ള, അപ്പോൾ കുട്ടീൻ്റെ സ്വർഗം കിട്ടാൻ നമ്മളാരും ദുആ ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം ലക്ഷണങ്ങൾ ഫുള്ള് യഥാർത്ഥ നടപടിയായിട്ടുണ്ട്. കുട്ടി ഏതായാലും സ്വർഗത്തേക്കുള്ള. അപ്പം നമ്മൾ നാട്ടിൽ നിന്നൊക്കെ ഇത് ഒരുപാട് ആളുകൾ നാട്ടിലുള്ളവരുണ്ടല്ലോ. ഇൻഷാ അല്ലാഹ് ഇന്നത്തെ മയ്യിത്സ്കാരം കഴിഞ്ഞിട്ട് ഞങ്ങൾ അറിയിക്കും. അപ്പോൾ നാട്ടിലൊക്കെ ഉള്ള മയ്യിത്സ്കാരമൊക്കെ നടത്തുക. നാട്ടിലെ പള്ളികളിൽ വെച്ചിട്ട് എന്ത് ചെയ്യുക, മയ്യിത്സ്കാരത്തിനൊക്കെ കാര്യങ്ങൾ അവിടെ അതിന് വേണ്ട നടപടികൾ നിങ്ങളൊക്കെ ചെയ്യണം ഇൻഷാ അല്ലാഹ്. എല്ലാവരുടെ ആ കാര്യങ്ങൾ ഓർമ്മപ്പെടുത്താൻ നോക്കുക. അസ്സലാമു അലൈക്കും. എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തി ഇൻഷാ അല്ലാഹ് കേട്ടോ.